ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ ഇരുന്നൂറ്റി പതിനാറാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജോലി ഞാൻ കുറച്ച് നേരത്തെ തന്നെ തുടങ്ങി. ഞാൻ ദാ ഇതിനകത്തോട്ട് കയറിയിട്ട് എന്റെ തലയ്ക്ക് മേളിൽ ഇവിടെ എല്ലാം ഒരുപാട് ഈ റൂട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഫുൾ ഇരുട്ടാണ് ഇപ്പോഴും. ആ ഒരു മോബെല്ലാം സ്പോൺ ആവാൻ കണക്കിന് അത്രയ്ക്ക് ഇരുട്ടെന്നല്ല, പക്ഷേ ഏകദേശം ഇരുട്ടാണ് ഇവിടെ. ദാ ഇവിടെ ഈ ഒരു സീറോ കാണിക്കുന്നുണ്ടെങ്കിലും നൈറ്റ് ആകുമ്പോൾ മാത്രമേ ഇവിടെ എന്തെങ്കിലും സ്പോൺ ആവുള്ളൂ. അതുവരെ ഞാൻ കൊണ്ടെത്തിച്ച് മൂന്ന് നാല് ദിവസം കൊണ്ട് നമ്മൾ ഈ ഒരു പ്രോജക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ന് ഫൈനലി നമ്മൾ ഇതിന്റെ സെന്ററിൽ ജോലി തുടങ്ങാൻ പോവുകയാണ്. ഈ ഒരു ഡാർക്ക് ഫോറസ്റ്റ് എല്ലാം കണ്ട് ഇതിന്റെ നടുക്കോട്ട് നമ്മൾ വന്ന് എത്തുമ്പോൾ ഇവിടെ നല്ല പച്ചപ്പായിരിക്കണം. അതിനുവേണ്ടി ദാ ഈ കാണുന്ന ബസാൾട്ടെല്ലാം ഞാൻ റീപ്ലേസ് ചെയ്തിട്ട് അവിടെ ആ ഒരു ഗ്രാസ് വയ്ക്കാൻ പോവുകയാണ്. അതും വെച്ച് അതിന്റെ മേലിൽ കുറച്ച് ആ ഒരു ബോൺവീലെല്ലാം ചെയ്ത് കാണാൻ നല്ല ലുക്കാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫൈനലി ഇതിന്റെ ഏറ്റവും ബാക്ക് സൈഡിൽ ദാ ഇവിടെ ആയിട്ട് ആ ഒരു മെഗാ ട്രീയുടെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇന്ന് സംസാരിച്ചിട്ട് നിൽക്കാൻ അധികം സമയമൊന്നുമില്ല. എനിക്കിന്ന് ഇതിന്റെ സെന്ററിൽ മാത്രമല്ല ഇതിന്റെ വെളിയിലോട്ടും കുറച്ച് പണി ചെയ്യണം. ഇതിന്റെ നടുക്ക് നമുക്ക് ആ ഒരു ഗ്രാസ് റീപ്ലേസ് ചെയ്യണം. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഈ ഒരു വെളി സൈഡിലും കുറച്ച് ഡീറ്റെയിലിംഗ് എല്ലാം എനിക്ക് കൊണ്ടുവരണം. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം, ഫസ്റ്റ് എന്റെ ഈ ഒരു ഷിയർ എടുത്തിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്യാൻ വെച്ച ഈ ഒരു വൈറ്റ് വൂളങ്ങ് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു ഗ്രാസ് കൊണ്ടുവന്ന് ഇവിടെ അതെല്ലാം റീപ്ലേസ് ചെയ്ത് വെക്കാം. ഇത് ഇങ്ങനെ പൊടിച്ചെടുക്കാൻ നല്ല രസമുണ്ട്. ഓക്കെ, അത് മുഴുവനും ഞാൻ എന്താ പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു വൂളില്ലാതെ ദാ ഇത്ര ഏരിയ ഇവിടെ ഫ്രീ ആയിട്ടുണ്ട്. ആ ഇത് കണ്ട, ഇപ്പോഴാണ് ഇതിന് ചുറ്റിനും ഈ ഒരു കാടുള്ളതായിട്ട് നമുക്ക് തോന്നിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി ആ ഒരു ഗ്രാസ്. അപ്പൊ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് എൻ്റെ പെട്ടിക്കകത്ത് എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. അതില്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലെയിൻസിലോട്ട് പോയിട്ട് അതൊരുപാട് ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരേണ്ടി വരും. പെട്ടിക്കകത്ത് ഒരേ ഒരു ബ്ലോക്ക് ഇരിക്കുന്നത്. ആ പിന്നെ കുറച്ച് ഒരു ഡെർട്ടും ഉണ്ട്, അത് കൊടുക്കാം. താഴെ പെട്ടിക്കകത്ത് കാണും ഗ്രാസ് തന്നെ വേണമെന്നില്ല, കുറച്ച് ആ ഒരു ഡെർട്ട് ആയാലും മതി. നമുക്ക് കുറച്ച് ആ ഒരു ഗ്രാസ് വെച്ചിട്ട് ബാക്കിയുള്ള ജോലി നമ്മൾ ചെയ്യുമ്പോൾ അതങ്ങ് സ്പ്രെഡ് ആയിക്കോളും. എന്താ ഇവിടെ കുറച്ച് ഗ്രാസ് ഉണ്ട്, അതെടുക്കാം. പിന്നെ ആ അതാ ഒരുപാട് ഡെർട്ട് ഇരിക്കുന്നത്, ആ ഇത് തന്നെ മതിയാവും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു ഡെർട്ടിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങാം. ഇത് വച്ച് വച്ച് എനിക്ക് ഇവിടെയുള്ള കംപ്ലീറ്റ് ബസാൾട്ടും റീപ്ലേസ് ചെയ്യണം. ഞാനപ്പോൾ ദാ ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. ആ ഈ ഒരു സൈഡ് മാത്രം ഞാൻ ഈ ഒരു ഗ്രാസ് ബ്ലോക്ക് വയ്ക്കാം. അങ്ങനെ ഞാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിന്റെ നടുക്ക് ആ ഒരു ഡെർട്ട് വെച്ചാലും അത് കുറച്ചും കൂടെ പെട്ടെന്ന് സ്പ്രെഡ് ആയിക്കോളും. ആദ്യം തന്നെ ആദ്യം ആദ്യം ഞാൻ ഈ ഒരു ഗ്രാസ് വെച്ചിട്ട് ഇവിടെ ഒരു ബോർഡർ ഒന്ന് വരയ്ക്കാം, ഏതുവരെ ഈ ഒരു ഗ്രാസ് ഇങ്ങോട്ട് വരണമെന്നുള്ളത്. അതൊന്ന് വരച്ചിട്ട് ഇതിനകത്തോട്ട് നമുക്ക് ആ ഒരു ഡർട്ട് വയ്ക്കാൻ നോക്കാം. ഇങ്ങോട്ട് വരേണ്ട എൻട്രൻസ് ഇതായിരിക്കുന്നത്. ഞാൻ എന്താ ഇതുവഴി ഇങ്ങനെ ആയിരിക്കും വന്ന് കയറാൻ പോകുന്നത്. ഇത് നല്ല രസമായിരിക്കും, നോക്കിയോ. ഇതാ കണ്ട, ഇപ്പൊ ഈ ഒരു ഗ്രാസ് ഇത്രയും വെച്ചപ്പോൾ തന്നെ ആ ഒരു കോൺട്രാസ്റ്റ് കണ്ട, ഈ ഒരു മരിച്ച കളറും പിന്നെ ഈ ഒരു ഗ്രീനറിയും തമ്മിൽ. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് തീരുമ്പോൾ നോക്കിക്കോ, ഈ വേൾഡിനകത്തുള്ളതിൽ one of the best build ആയിരിക്കും, ഒരു സംശയവുമില്ല. ആ അതാ അങ്ങോട്ട് എത്താറായി. ഇനി കുറച്ചുകൂടെ പോയാൽ മതി. ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇതിലോട്ടൊന്ന് കണക്ട് ചെയ്യുമ്പോൾ അതായിട്ടുണ്ട്. ഇപ്പം ഞാനൊന്ന് പറന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ അതാ കണ്ട, ഇതാണ് ആ ഒരു ബോർഡർ. ഇനി ഇതിനകത്ത് വേണം നമുക്ക് കംപ്ലീറ്റ് ഈ ഒരു ഗ്രാസ് വെച്ച് നിറയ്ക്കേണ്ടത്. അപ്പൊ ഞാനിനി എൻ്റെ കയ്യിൽ ബാക്കിയുള്ള ഒരു ഗ്രാസും ഈ ഒരു ഡർട്ടും എല്ലാം വെച്ചിട്ട് ഇതിനകം മുഴുവനും ഫില്ല് ചെയ്യാം. അതൊരു ടൈം ലാപ്സ് ഇടാല്ലേ? ആദ്യം തന്നെ നിങ്ങളൊരു ടൈം ലാപ്സ് ഉണ്ട് കേട്ടോ, ഇതാ വരുന്നത്.
ഓക്കെ, അത് ഞാൻ എന്താ മുഴുവനും വെച്ച് തീർത്തിട്ടുണ്ട്. ആ പിന്നെ ഒരു കാര്യം, ഈ ഒരു ബ്ലോക്കെല്ലാം ഞാൻ പൊട്ടിച്ച് മാറ്റിക്കൊണ്ട് നിന്നപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. ഇതിന്റെ തൊട്ടടി തന്നെ നമുക്ക് ആ ഒരു ഡർട്ടുള്ള കാര്യം. ഇവിടെ ആൾറെഡി ആ ഒരു ഡർട്ട് ഉണ്ടായിരുന്നതിന്റെ മേലാണ് ഞാൻ ഈ ഒരു ബസാൾട്ട് എടുത്ത് വെച്ചത്. അപ്പൊ ചുമ്മാ ഈ ഒരു ബസാൾട്ട് മാത്രം എടുത്ത് മാറ്റിയിരുന്നെങ്കിൽ എനിക്ക് ഇതിനടിയിൽ ഈ ഒരു ഡർട്ട് കിട്ടിയേനെ. പക്ഷേ ഒരു ബ്ലോക്ക് ഒന്ന് താഴ്ന്നിരുന്നേനെ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, ഇത് കംപ്ലീറ്റ് അങ്ങ് റീപ്ലേസ് ചെയ്യാം. അതാകുമ്പോൾ ഇവിടെ മുഴുവൻ ഒരു ഒറ്റ ഹൈറ്റ് ആയിരിക്കും. അതല്ലെങ്കിൽ ഇതിന്റെ ഈ ഒരു സെന്റർ മാത്രം ഒരു ബ്ലോക്ക് ഇത്തിരി താഴ്ന്ന് നിൽക്കും. ഇതിങ്ങനെ തന്നെ മതി. ഇനി ഞാൻ ബാക്കിയുള്ള ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഈ ഒരു ഗ്രാസ് ഇങ്ങോട്ട് സ്പ്രെഡ് ആയിട്ട് ഈ കാണുന്ന ഡർട്ടും കൂടി പതിയെ ഈ ഒരു ഗ്രാസ് ആയിക്കോളും. ഇപ്പൊ ഞാൻ എന്താ ഒന്ന് പറന്ന് നോക്കുമ്പോൾ ഇത്ര ഏരിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ആ ഒരു ഗ്രാസ് ആയിട്ട് നമുക്ക് ആ ഒരു ബോൺ മില്ലെല്ലാം കൊണ്ടുവന്ന് ഇതിനെ ബോൺ മിൽ ചെയ്യാം. അതുവരെ ഇത് ഇങ്ങനെ തന്നെ ഇരുന്നോട്ട്. എനിക്ക് ഇത് ഇഷ്ടപ്പെട്ട് ബാക്കി ബസാൾട്ടും ഞാൻ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിരിക്കാം. പിന്നീട് നമുക്കത് ഫ്യൂച്ചറിൽ ആവശ്യം വരാതിരിക്കൂല. ഓക്കെ, ഇതങ്ങനെ ആയിക്കോട്ടെ. നമുക്കിനി ഇതിന്റെ വെളിയിലോട്ട് കുറച്ച് വർക്ക് ചെയ്യാം. ആ ഇതിന്റെ വെളിയിലോട്ടുള്ള കാര്യം പറയുമ്പോൾ എനിക്കിതാ ഈ ഒരു മാംഗ്രോവ് റൂട്ട് തീ പിടിക്കുന്ന സാധനമാണോ നോക്കണം. അപ്പൊ അതിനുവേണ്ടി എന്റെ ഫ്ലിന്റെല്ലാം എടുക്കേണ്ടി വരും. എന്റെ ഫ്ലിന്റും കൈയോട്ടെടുത്ത് വേറെ ഇതൊരിടത്ത് സ്പ്രെഡായിട്ട് പോവാത്തൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോയിട്ട് ഇതൊന്ന് കത്തിച്ച് നോക്കാം. അതാ ഇവിടെ ചെറിയൊരു ഐലൻഡ് ഉണ്ട്. ഇവിടെ കൊണ്ടൊന്ന് വച്ചിട്ട് ഇതൊന്ന് ഞാൻ കത്തിച്ച് നോക്കിയോട്ടെ. അപ്പൊ ഇത് മുഴുവൻ കത്തി അങ്ങ് പോവോ, അതോ ചുമ്മാ നമ്മൾ ഈ ഒരു ബ്ലോക്കെല്ലാം കത്തിക്കുമ്പോൾ ഇതങ്ങ് അണയുന്നത് പോലെ അങ്ങ് അണഞ്ഞു പോവോ? ഇതങ്ങ് ഡിസപ്പയർ ആയിട്ട് പോവുമെങ്കിൽ നമുക്ക് അതിന് ചുറ്റിനും ആ ഒരു തീ വയ്ക്കുന്ന കാര്യം കംപ്ലീറ്റ് അങ്ങ് മറന്നേക്കാം. കാരണം എങ്ങനെ ഒരു തീപ്പൊരി കൊണ്ടാൽ മതി, ഇത് മൊത്തം നിന്ന് കത്തും. ഇത് ആ ഒരു വുഡ് പോലെ പടർന്ന് പിടിക്കുന്നതാണെങ്കിൽ. ആ പോയി കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ നോക്കാതെ എങ്ങാനും ഇതിന് ചുറ്റിനും ആ ഒരു നെതറാക്ക് കൊണ്ടുവച്ചിട്ട് അതിനെ തീ കത്തിച്ചിരുന്നെങ്കിൽ ഇപ്പൊ എല്ലാം കൂടി നിന്ന് കത്തിയേനെ. അതുകൊണ്ട് അത് ശരിയായി. എന്നാലും നമുക്ക് ആ ഒരു നെതറാക്ക് വേണം, കുറച്ച് ആ ഒരു റെഡ് അവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നെതറാക്കും വേണം, പിന്നെ ഒരുപാട് ആ ഒരു സോൾ സാൻഡും വേണം അതിന് ചുറ്റിനും ആ ഒരു ഡെക്കറേഷൻ കൊണ്ടുവരാൻ വേണ്ടി. അപ്പോൾ സോൾ സാൻഡ് എൻ്റെ ആൾറെഡി ഒരുപാടുണ്ട്. പിന്നെ നെതറാക്കും കാണണമല്ലോ ഇവിടെ തന്നെ. ആ അതാ ഇത് വെക്കായിരുന്നു ഈ ഒരു മാഗ്മ ബ്ലോക്ക്. അതിന് ചെറിയ ഒരു ആനിമേഷൻ എല്ലാം ഉണ്ട്. നെതറാക്ക് അപ്പോൾ താഴെ കാണും. അതും എടുത്ത് പിന്നെ കുറച്ച് ആ ഒരു നെതർ വാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്ന ലുക്ക് എനിക്ക് അവിടെ കൊണ്ടുവരാൻ പറ്റും. ആ അതാ അവിടെ നെതറാക്കേ ഉള്ളൂ. അപ്പോൾ അതും കൂടി രണ്ട് സ്റ്റാക്ക്. ഇനി പോയിട്ട് കുറച്ച് ആ ഒരു നെതറാക്ക്. ഇത് കാണുമ്പോൾ തന്നെ നോക്കി നോക്കി, പ്രത്യേകിച്ച് ഇതിൻ്റെ ഈ ഒരു സൈഡ് വഴി നോക്കുമ്പോൾ അപ്പോൾ ഈ ഒരു നമുക്ക് ബസാൾട്ട് ഇവിടെ കാണാൻ പറ്റും, ഈ ഒരു വുഡ് നിൽക്കുന്നത് പോലെ. അങ്ങനെ നോക്കുമ്പോൾ അത് കാണാൻ കുറെ കൂടി ഒരു ഹൊറർ ഫീൽ ഉണ്ട്. എന്തോ ഒരു ഭീകരമായ സ്ഥലം. അങ്ങനെ ആ ഒരു ഭീകരമായ സ്ഥലത്തിന്റെ നടുക്ക് കുറച്ച് പച്ചപ്പ്. ഇത് അടിപൊളിയായിരിക്കും, നിങ്ങൾ നോക്കിയോ. ഫിനിഷ് ആവുമ്പോൾ നിങ്ങൾ നോക്കിക്കോ. ഞാൻ എന്താ ഇവിടെ ഈ ഒരു നെതർ വാർട്ട് ഫാർം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് പെട്ടി ആ പെട്ടിക്കകത്ത് കുറച്ചുണ്ട്. ഇത് ഞാനൊന്ന് ഫാർം ചെയ്യാം. ഇവിടെ നിന്ന് ഒരുപാട് എനിക്ക് കിട്ടിയതാണ്. അത് ഞാൻ എൻ്റെ ആ ഒരു വിച്ച് കടയിൽ കൊണ്ടുവച്ചു. ഇത് കുറച്ചൊന്നെടുത്ത് തിരിച്ച് പ്ലാന്റ് ചെയ്ത് വെച്ചിട്ട് ഇതും കൊണ്ട് അങ്ങോട്ട് പോവാം. ആ ഒരുപാട് കിട്ടി, മൂന്ന് സ്റ്റാക്ക് അടുപ്പിച്ച് കിട്ടി. അതത്ര നന്നായി. അപ്പോൾ ഞാനിനി ഇതിൻ്റെ ഈ ഒരു സൈഡിൽ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ദാ ഈ ഒരു സൈഡിൽ നിന്ന് ഇതിൻ്റെ ആ ഒരു എൻട്രൻസ് ഒന്ന് മാർക്ക് ചെയ്യണമായിരുന്നു. ഇത് വഴിയാണ് ഇതിനകത്തോട്ട് പോകുന്നത് എന്നൊരു മാർക്കിങ് വേണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ രണ്ട് ആ ഒരു ലാൻഡൻ എടുക്കാൻ പോകുന്നു. ആ ഈ ഒരു സോൾ ലാൻഡൻ എടുക്കാം. അത് കുറച്ചും കൂടി ആ ഒരു ക്രീപ്പി ലുക്ക് തരും നമുക്ക്. എന്നിട്ട് ഈ രണ്ട് പീസ് മതിൽ ഇവിടെ വെച്ചിട്ട് ഇതവിടെ അങ്ങ് തൂക്കിയിട്ടാൽ മതി. ഇതാ ഇങ്ങനെ. ഇനി എനിക്കിതാ ഈ ഒരു ഉളങ്ങ് പൊട്ടിച്ച് മാറ്റാം. ഇപ്പോൾ ആ ഒരു എൻട്രൻസ് ഇവിടെ മാർക്ക് ആയിട്ടുണ്ട്. ഇതും കൂടി ഈ ഒരു പെട്ടിക്കകത്തോട്ടിരുന്നോട്ട്. ഇത് കണ്ട ഈ ഒരു പ്രോജക്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ഇതുവരെ എനിക്കിതാ ഇത്രയും ചവറ് കിട്ടി. ഇത് ഇങ്ങനെ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഈ ഒരു ടെന്റ് അടിക്കുന്നത്. ഇവിടെ പെട്ടെന്ന് കൊണ്ട് അങ്ങ് എറിയാൻ പറ്റും ഇവിടെ. ഓക്കെ, ഞാനപ്പോൾ ഓരോരോ റണ്ണായിട്ട് ചെയ്യാം. അതായത് ഫസ്റ്റ് ഈ ഒരു സോൾ സാൻഡ് എവിടെയാണോ വരേണ്ടത് അവിടെ കൊണ്ട് വച്ചിട്ട് രണ്ടാമത് ഓടി വന്നിട്ട് ഇതിൻ്റെ മേലെല്ലാം ഞാൻ ആ ഒരു നെതർ വാട്ട് നട്ടു വയ്ക്കാം.
അങ്ങനെ വെക്കണോ? ചിലപ്പോൾ ഞാൻ മിസ് ചെയ്യാൻ ചാൻസ് ഉണ്ട് അങ്ങനെ വെച്ച് പോയി കഴിഞ്ഞാൽ. എന്നാൽ നമുക്ക് വയ്ക്കുന്ന അനുസരിച്ചിട്ട് തന്നെ നട്ട് നട്ട് പോവാം, ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യത്തെ റണ്ണിൽ ഈ ഒരു നെതർ വാർട്ട് അത് കംപ്ലീറ്റ് ഞാൻ ഇതിന്റെ മേലൊന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കാം. അപ്പോൾ Sudhy അതാ വരുന്നത്. ദാ ഇതും കൂടി ഇവിടെ നട്ട് വെക്കുമ്പോൾ ഞാൻ ഈ ഒരു ഐലൻഡ് മുഴുവൻ ചുറ്റിച്ച് ഒരുപാട് ഈ ഒരു നെതർ വാർട്ട് നട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ കണ്ടാത് ഇതാണ് ഞാൻ പറഞ്ഞത്, കുറച്ചും കൂടെ ആ ഒരു ഹൊറർ ലുക്ക് നമുക്ക് ഇതിന് ചുറ്റിന് കിട്ടിക്കോളും, ആ ഒരു മരിച്ച ലുക്ക്. ഈ ഒരു നെതർ വാർട്ടിന് ആ ഒരു റെഡ് കളർ ആയതുകൊണ്ട് അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ആ പിന്നെ ഇത് ഇനിയും വളരാനുണ്ട്, അത് ഇപ്പോഴും ചെറുതായിട്ടാണ് നിൽക്കുന്നത്. അത് കംപ്ലീറ്റ് ഒന്ന് വളർന്നു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ലുക്ക് ഇതിന് കുറച്ചുകൂടെ കിട്ടിക്കോളും. ആ പിന്നെ ബൈ the by ഞാനിപ്പോൾ വീട്ടിലോട്ട് പോയിട്ട് എൻ്റെ എലൈറ്റർ ഒന്ന് മെൻഡ് ചെയ്തു. പിന്നെ കുറച്ചും കൂടി ആ ഒരു സോൾ സാൻഡ് കൊടുത്തോണ്ട് വന്നു. ഞാൻ കൊണ്ടുവന്നത് അത്രയും ഇവിടെ തികഞ്ഞില്ല, വേറെയും കുറച്ചുകൂടെ കൊണ്ടുവന്ന് അതും കൂടി ആഡ് ചെയ്തപ്പോൾ ഇവിടെ ഇപ്പോൾ നല്ല തിങ്ങി നിരങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരിക്കൽ ഞാനിത് റൗണ്ട് അടിച്ചു ഈ ഒരു നെതർ വാർട്ട് വയ്ക്കാൻ വേണ്ടി മാത്രം. ഇനി നമുക്ക് ഈ ഒരു നെതറാക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് അടുത്ത റൗണ്ട് അടിക്കാം. അതും ഇതേപോലെ തന്നെ ഇടയ്ക്കെല്ലാം ഒന്ന് രണ്ട് ബ്ലോക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞാനിനി അതും കൂടി ഒന്ന് ചെയ്തോട്ടെ. ഈ ഒരു റൗണ്ടും കൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ ഒരു മാഗ്മ ബ്ലോക്ക് വയ്ക്കാൻ. അതും ഇതേപോലെ തന്നെ വയ്ക്കണം. അപ്പോൾ ഞാനിതാ വരുന്നത്. അങ്ങനെ ഈ ഒരു നെതറാക്കും ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതുണ്ട്. ഇപ്പൊ തന്നെ ഞാൻ വിചാരിച്ച പോലെ ഒരു ഫീൽ അവിടെ കിട്ടുന്നുണ്ട്. ഇനി അടുത്ത് ഈ ഒരു മാഗ്മ ബ്ലോക്ക് ഇതും കൂടി ഇടയ്ക്കിടയ്ക്കെല്ലാം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ചുറ്റിനുള്ള എൻ്റെ ജോലി മുഴുവനും ഫിനിഷായി. ഇതിനിടയ്ക്ക് ഞാൻ ആ ഒരു ജാക്കോ ലാൻഡേണും കൂടെ വയ്ക്കാനിരുന്നു. നമുക്കെന്നാൽ കുറച്ച് ആ ഒരു വെട്ടം കൂടെ ഇവിടെ കിട്ടിയേനെ. പക്ഷേ അതെന്തോ ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു കളർ ഇവിടെ കിട്ടുമെന്ന് തോന്നുന്നില്ല. അത് ഇത്തിരി ബ്രൈറ്റ് കളറാണ്, ഒരു ഓറഞ്ച് പോലത്തെ ഒരു കളർ. പക്ഷേ ഈ ഒരു കളർ കൊള്ളാം. ആ ഒരു റെഡും ഈ ഒരു തിളങ്ങുന്ന ലാവര കളറും എല്ലാം കൂടെ ആകുമ്പോൾ ഇത് കുറച്ചും കൂടെ കൊള്ളാം. ഇത് കണ്ട ആരായാലും ഒന്ന് പേടിക്കണം. ആ പിന്നെ ഇതിന്റെ സെന്ററിൽ ആ ഒരു മരം വയ്ക്കുന്നതിനെ പറ്റി എനിക്ക് നിങ്ങളടുത്ത് കുറച്ച് പറയാനുണ്ട്. അതിനു വേണ്ടി എനിക്കൊരു ഐഡിയ കിട്ടി. അതിനകത്തോട്ട് ആരും പറന്ന് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് പക്ഷേ ഫൈനൽ ആവുമ്പോൾ അത് കാണാൻ ആ ഒരു ലുക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതൊരു പീസ് ദാ ഇവിടെയും കൂടി വെക്കുമ്പോൾ അതും ഫിനിഷായി. ഇപ്പൊ ഞാനൊന്ന് പറന്ന് നോക്കി കഴിഞ്ഞാൽ ഇതിനിടയ്ക്കെല്ലാം ഞാൻ ആ ഒരു മാഗ്മ ബ്ലോക്കും ആഡ് ചെയ്തിട്ടുണ്ട്. എന്ത് ബ്രൈറ്റ് നോക്കത് കാണാൻ, അടിപൊളിയത്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതിന്റെ ഔട്ട് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഹൊറർ ആയിരിക്കണം. അത് ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ ഓക്കെ, അങ്ങനെ ഇതിന്റെ ഔട്ട് സൈഡും ആയിട്ടുണ്ട്. ഇതിന്റെ സെന്ററിലായിട്ട് ആ ഒരു ഗ്രാസും ആയിട്ടുണ്ട്. അതായത് ഗ്രാസ് ഏകദേശം എന്താ ഇവിടെ സ്പ്രെഡായി തീർന്ന്. അപ്പോൾ ഞാൻ ഇതിനെ ഒന്ന് ബോൺ മീൽ കൂടെ ചെയ്തേക്കാം. വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ആ ഒരു ബോൺ മീൽ കൊണ്ടുവരാം. ഇനി ആ ഒരു ബോൺ മീലൂടെ ചെയ്തിട്ട് ഞാൻ ആ ഒരു പ്ലാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അതൊരുവിധം വർക്ക് ആവുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു ബോൺ എടുത്തിട്ട് അതിനെ ഈ ഒരു ബോൺ മീലാക്കി ഇതിന്റെ നടുക്കോട്ട് വന്നിട്ട് ഇത് ഈ ഒരു സൈഡിൽ നിന്ന് കംപ്ലീറ്റ് ഒന്ന് ബോൺ മീൽ ചെയ്യാൻ തുടങ്ങാം. ഇതൊന്ന് ബോൺ മീൽ ചെയ്ത് എങ്ങനെയാണോ എനിക്ക് ഈ ഒരു ബോൺ മീൽ തരുന്നത് അതേപോലെ തന്നെ ഇതിനെ ഇവിടെ അങ്ങ് വെച്ചിരിക്കാം. പിന്നീട് ഞാൻ ആ ഒരു മരമെല്ലാം ഇവിടെ വച്ച് ഇതിന്റെ നടുക്ക് ആ ഒരു വഴിയെല്ലാം ഒന്ന് സെറ്റ് ആക്കിയിട്ട് ഈ ഒരു ഗ്രാസ് എല്ലാം ഒരുപാട് വലുതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ ഞാനതെല്ലാം പൊട്ടിച്ച് മാറ്റാം, കുറച്ചും കൂടെ സെൻസിബിൾ ആയിട്ടുള്ള രീതിയിൽ. ആ പിന്നെ എനിക്ക് ഒരുപാട് ടൈപ്പ് ആ ഒരു പൂവെല്ലാം ഇതിനകത്തോട്ട് കൊണ്ടുവന്നാൽ കൊള്ളാന്നുണ്ട്. ഈ ഒരു ബോൺ മീൽ വഴി കിട്ടുന്നത് ഈ യെല്ലോയും പിന്നെ ഈ ഒരു റെഡും ആണ്. ഇതല്ലാതെ നമുക്ക് ഗെയിമിനകത്തുള്ള വേറെയും വെറൈറ്റി ആ ഒരു പൂവെല്ലാം കൊണ്ടുവരണമെന്നുണ്ട് എനിക്ക്. നമുക്ക് ആ ഒരു സ്നിഫർ വഴി ഒരു പൂവെല്ലാം കിട്ടുമല്ലോ, അതെല്ലാം കൊണ്ടുവന്ന് വെച്ചാൽ കൊള്ളാന്നുണ്ട്. അതാവുമ്പോൾ നല്ല റയർ പൂവാണ് അതെല്ലാം. ഗെയിമിനകത്ത് നമുക്കത് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഓക്കെ, ഇപ്പൊ ഞാനിത് കംപ്ലീറ്റ് സ്പാം ചെയ്ത് അവിടെ ഒരുപാട് ഈ ഒരു ഗ്രാസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ അത് നല്ല മെസ്സാണ് അവിടെ. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന് നടുക്ക് വരേണ്ട ആ ഒരു ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കിയിട്ട് ഇത് കുറച്ചുകൂടെ ഒന്ന് നീറ്റാക്കാൻ വേണ്ടി ഇതിൽ നിന്ന് ഒരുപാടെല്ലാം ഞാൻ പൊട്ടിച്ച് മാറ്റുന്നതായിരിക്കും. അങ്ങനെ ഈ ഒരു പാർട്ട് വരെയായി. ഇനി എൻ്റെ ആ ഒരു ഐഡിയ. അപ്പം ഞാനിവിടെ ഒരു മരം ഉണ്ടാക്കാൻ പോകുന്നത് ദാ ഈ ഒരു സൈഡിലോട്ടായിരിക്കും. അതിൻ്റെ ആ ഒരു റൂട്ട് വരാൻ പോകുന്നത് ഈ ഒരു സൈഡിലും. അപ്പോൾ ഇവിടെ വരാൻ പോകുന്ന ആ ഒരു മരത്തിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് അത് നല്ല വലിയൊരു മരമായിരിക്കും. ദാ ഈ ഒരു ഐലൻഡിൽ ദാ ഇത്ര കാണും, അത് ഈ ഒരു ഹൈറ്റ് വരെല്ലാം കാണും. അപ്പോൾ അത്രയും ഹൈറ്റിൽ ഞാനത് ഉണ്ടാക്കുമ്പോൾ എനിക്കിതാ ഈ ഒരു സൈഡിൽ ഒരുപാട് ആ ഒരു ഹോൾ കാണും. ആർക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറന്ന് വന്നിറങ്ങിയിട്ട് എൻ്റെ ആ ഒരു സോഡ് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു നോർമൽ ആ ഒരു ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് കൊണ്ട് വന്നിട്ട് അത് വെച്ചിട്ടൊരു വലിയ ഡോം ഇതിന്റെ മേളിൽ കൂടെ ഉണ്ടാക്കുന്നതാണ്. ആ ഒരു ബോൾ പോലെ. ഞാനത് ആ മറ്റേ മറ്റേ മ്യൂസിയത്തിനകത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതോ ഇരിക്കുന്നുണ്ട്. എന്താ ഈ ഒരു ഡോം ഉണ്ട്, ഇതിന്റെ നടുക്ക് ഞാൻ ഈ ഒരു ബോൾ പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഞാൻ എന്താ ഇവിടെ വിട്ടിട്ടുള്ള ഈ ഒരു സ്പേസിനകത്തും ഒരു വലിയൊരു ഡോം ഉണ്ടാക്കിയിട്ട് ആ ഒരു ഗ്ലാസ് വെച്ചൊരു ഡോം ഉണ്ടാക്കിയിട്ട് കംപ്ലീറ്റ് മൂടി അങ്ങ് വെക്കണം. എന്നിട്ട് ആ ഒരു ഡോമുമായിട്ട് ചേർന്ന് ഒരു മരം അങ്ങ് നട്ടു വയ്ക്കണം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു ഗ്ലാസ് കാണാൻ പറ്റൂല എന്നാണ് എൻ്റെ വിശ്വാസം. അത് ഞാൻ വയ്ക്കാൻ പോകുന്നത് നമ്മൾ ആ ഒരു നോർമൽ ഗ്ലാസ് ആയിരിക്കും, ഇതുപോലത്തെ ഗ്ലാസ്, അല്ലാതെ ആ ഒരു കളർ ചെയ്ത ഗ്ലാസ് ആയിരിക്കൂല. അതെനിക്കൊരു ഐഡിയ ആയിട്ട് തലയ്ക്കകത്ത് കിടന്ന് കറങ്ങുന്നുണ്ട്. അത് പക്ഷേ എത്ര ശരിയാവുമെന്നാണ്. അത് ഞാൻ എപ്പോഴെങ്കിലും ഇവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്തായാലും ഞാൻ ഇവിടെ ആ ഒരു മരം ഉണ്ടാക്കി വെച്ചതിന് ശേഷം മാത്രമേ ചെയ്യുള്ളായിരിക്കും. അപ്പൊ ഞാൻ നോക്കാം മാക്സിമം മാക്സിമം ആ ഒരു മരം വെച്ചിട്ട് തന്നെ ഇവിടെയുള്ള ഗ്യാപ്പെല്ലാം അടയ്ക്കാൻ നോക്കാം. ആ മരം വെച്ചിട്ട് ഈ ഒരു ഡോം കൂടെ വെച്ച് കഴിഞ്ഞാൽ ബോറായിട്ട് തോന്നുമെങ്കിൽ ഞാനത് ചെയ്യുന്നില്ല. നമ്മുടെ ഈ ഒരു മൈൻക്രാഫ്റ്റ് ആയതുകൊണ്ട് അതിൻ്റെതായ കുറച്ച് കുറച്ച് ലിമിറ്റേഷൻ എല്ലാം നമുക്ക് സഹിച്ചാലേ പറ്റുള്ളൂ. നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല. അതാ ഈ ഒരു ഗ്രാസ് എല്ലാം കംപ്ലീറ്റ് ഇതാ ഇവിടെ സ്പ്രെഡായി. ഇനി ഇവിടെ ഈ ഒരു മൂന്ന് ബ്ലോക്ക് കൂടെ ബാക്കിയുള്ളൂ. ഓക്കെ, എന്തായാലും നമ്മുടെ പ്രോഗ്രസ് ഇതാ ഒരു കുഴപ്പമില്ലാതെ നന്നായിട്ട് തന്നെ മുമ്പിലോട്ട് പോകുന്നുണ്ട്. ഇതുവരെ ഞാൻ ദാ പതിയെ ബിൽഡ് ചെയ്ത് തീർത്തു. ഇതാണ് സുധീണം പതിയെ കളിച്ച് പോകുന്നത്. ഈ കാണുന്ന ബിൽഡെല്ലാം എനിക്ക് വേണമെങ്കിൽ ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ ഡെയിലി ഒരു ഏഴെട്ട് മണിക്കൂർ ഇരുന്ന് ഗെയിം കളിച്ചിട്ട് ഫുള്ള് ഉണ്ടാക്കി തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ അങ്ങനെ ഉണ്ടാക്കി തീർത്ത് കഴിഞ്ഞാൽ ഞാൻ കംപ്ലീറ്റ് ബർണൗട്ടായി പോകും. ഇതാണ് സുധീണ സമയം എടുത്ത് കളിക്കുന്നത്. എനിക്ക് നല്ല റിസൾട്ടും ഒക്കെ കിട്ടും. എല്ലാ ദിവസവും ഞാൻ മൈൻക്രാഫ്റ്റ് കളിക്കാൻ വേണ്ടി തുറക്കുമ്പോഴും എനിക്ക് നല്ല മോട്ടിവേഷൻ കാണും. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇതുവരെ കൊണ്ടെത്തിച്ചു. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ ഇതിനകത്ത് ആ ഒരു ട്രാപ്പ് വയ്ക്കുന്നതിനെ പറ്റി നോക്കാം. എനിക്കൊരു മൂന്ന് നാല് ടൈപ്പ് ട്രാപ്പ് ഇതിനകത്തൊന്ന് സെറ്റ് ചെയ്ത് വയ്ക്കണം. ആരെങ്കിലും വഴി തെറ്റിപ്പോയി കഴിഞ്ഞാൽ അവർ ആ ഒരു ട്രാപ്പിനകത്ത് വന്ന് വിഷയം വേണം. അപ്പോൾ ആ ഒരു ട്രാപ്പ് ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഒരുപാട് ആ ഒരു ഡെഡ്ലി ആയിട്ടുള്ള ട്രാപ്പൊന്നും ഞാൻ വയ്ക്കുന്നില്ല. കാരണം ഞാൻ തന്നെ വീണതിൽ മരിക്കും. ആ ഒരു ലാവെല്ലാം വെച്ചിട്ടുള്ള പരിപാടി ഒന്നും വേണ്ട. ഞാനും ചെന്ന് കയറും എന്നുള്ള കാര്യം കൂടി തലയ്ക്കകത്ത് വച്ചിട്ട് എന്തെല്ലാം ട്രാപ്പിന് എനിക്ക് ഐഡിയ കിട്ടുന്നുണ്ടോ അതെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വയ്ക്കാം. ആ നോക്കട്ടെ, ആ ഒരു എപ്പിസോഡ് ഞാൻ നാളെ തന്നെ അങ്ങ് ഇടാം. എന്നാൽ നമുക്ക് ഈ ഒരു ഡാർക്ക് ഫോറസ്റ്റിന്റെ പണി അങ്ങ് തീർന്ന് കിട്ടിയാനല്ലേ. ആ അതിനെ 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 നാളെ ഞാൻ എന്തായാലും ആ ഒരു ട്രാപ്പും വെച്ച് ഇതിനകത്തും കൂടി കുറച്ച് ആ ഒരു ഈ ഒരു വെളിയിലോട്ടെല്ലാം വെച്ചതുപോലെ തന്നെ കുറച്ച് ആ ഒരു ഡീറ്റെയിലിംഗും കൊണ്ടുവന്നിട്ട് നമുക്ക് ഈ ഒരു ഡാർക്ക് ഫോറസ്റ്റിന്റെ പണി തീർക്കാം. നാളത്തോട് അതങ്ങ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ ഇതിന്റെ സെന്ററിൽ അങ്ങ് വർക്ക് ചെയ്യാൻ തുടങ്ങാമല്ലോ. ആ ഒരു മരത്തിന്റെ ജോലിയും അതെല്ലാം തുടങ്ങാൻ പറ്റും നമുക്ക്. ആ ഒരു മരത്തിന്റെ കാര്യവും നമുക്ക് ഒരുപാട് പണിയുണ്ട്. ആ ഒരു മരം നമുക്ക് ഡിസൈൻ ചെയ്യണം, അത് ഉണ്ടാക്കേണ്ട റീസോഴ്സ് എടുത്തുകൊണ്ട് വരണം. ആ ഒരു റീസോഴ്സ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് അതിലൊരു ഫാർം ഉണ്ടാക്കണമെങ്കിൽ ആ ഒരു ഫാർം ഉണ്ടാക്കണം. അങ്ങനെ ജോലിയെല്ലാം നമുക്ക് ഈ ഒരു മരം ഉണ്ടാക്കാനുണ്ട്. എന്തായാലും ഞാൻ നാളെയും കൂടെ ഇരുന്നിട്ട് ഈ ഒരു ഡാർക്ക് ഫോറസ്റ്റിന്റെ പണി അങ്ങ് മുഴുവൻ ഫിനിഷ് ചെയ്യാം. അപ്പോൾ നിങ്ങളിനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. Tata, bye bye.